അധികാരവർഗത്തോട് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ അവകാശങ്ങൾ നൽകുക തന്നെ വേണം. ഇവിടെ പഠിക്കാനുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകണം. ഒരിക്കലും തന്നെ മലബാർ കേരളത്തിൻ്റെ പുറത്തുള്ളതല്ല. ആളുകൾ ചോദിച്ചു തുടങ്ങുന്നു, വിദ്യാർത്ഥികൾ ചോദിച്ചു തുടങ്ങുന്നു, മലബാറെന്താ കേരളത്തിലല്ലേ എന്ന് ചോദിച്ചു തുടങ്ങുന്നു. ഈ ചോദ്യം നാണത്തോടെയുള്ള ചോദ്യമാണ്. ഈ ചോദ്യം കേൾക്കുമ്പോൾ ഓരോ കേരളീയർക്കും ലജ്ജാവഹമായ ഒരു ഫീലിംഗ് ആണ് മനസ്സിൽ വരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. സാക്ഷര കേരളം, സുന്ദര കേരളം. നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടും പറഞ്ഞിട്ടുമുള്ള ഒരു വാക്യമാണ് സാക്ഷര കേരളം, സുന്ദര കേരളം എന്നുള്ളത്. തീർത്തും അഭിമാനത്തോടു കൂടി കേരളീയരായ നമ്മളെല്ലാവരും പറയാറുണ്ട് നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിയെക്കുറിച്ച്. എല്ലാ കാര്യത്തിലും ആരോഗ്യ മേഖലയിലാണെങ്കിലും ഏത് മേഖല എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും കേരളം വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. എന്നാൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഇന്നലെ ഹയർ സെക്കൻഡറി പരീക്ഷ ഫലവും അതുപോലെ SSLCയുടെ പരീക്ഷ ഫലം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ചെറിയ ചില ആശങ്കകളുണ്ട്. ചെറുതെന്ന് പറയാൻ പാടില്ല, വലിയ ആശങ്കകൾ നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ കേരളത്തിൻ്റെ SSLC വിജയ ശതമാനം 98.82% കേരളത്തിലെ SSLC വിജയ ശതമാനം. ഒരുപക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊന്നും അത്രത്തോളം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഹയർ സെക്കൻഡറി പരീക്ഷ ഫലം നോക്കുകയാണെങ്കിൽ 85.13% ഹയർ സെക്കൻഡറിയിലും നമ്മുടെ വിദ്യാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഈ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ചെറുതായിട്ടൊന്ന് തിരിച്ചുവിടുകയാണ്. മറ്റെങ്ങോട്ടുമല്ല, കേരളത്തിൻ്റെ എന്നല്ല, ഇന്ത്യയുടെ തന്നെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ മുന്നിൽ സടകുടഞ്ഞെഴുന്നേറ്റ് നിന്നുകൊണ്ട് അഹോരാത്രം പ്രയത്നിച്ച് സ്വാതന്ത്ര്യം എന്ന ഇന്ത്യയുടെ സ്വപ്നത്തിനു വേണ്ടി ജീവിതം തന്നെ സമർപ്പിച്ചിട്ടുള്ള മലബാർ എന്ന് പറയുന്ന പ്രദേശം. ആ മലബാറിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് ഭാഷണം നടത്തുന്നത് ഭൂഷണമല്ല എന്ന് എനിക്ക് തന്നെ അറിയാം. ആ മലബാറിനെ കുറിച്ച് നമുക്കറിയാം. മലബാർ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ നേടിയെടുത്തിട്ടുള്ള നേട്ടങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രം എടുത്തു പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിരുന്ന ആലി മുസ്ലിയാരാണെങ്കിലും അതുപോലെ തന്നെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി തുടങ്ങി ഒരുപാട് ആളുകൾ ജാതി വർഗ ഭേദമന്യേ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ അധികാര മേഖലയിലേക്ക് നമ്മുടെ കണ്ണൊന്നെത്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ മലപ്പുറത്ത് നിന്ന് ജനങ്ങൾ സ്നേഹിച്ചു വിട്ട പ്രതിനിധികളെ നമുക്ക് കാണാൻ സാധിക്കും. മലബാറിൽ നിന്ന് കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിമാരെ നമുക്ക് കാണാൻ സാധിക്കും. വ്യത്യസ്ത തലങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഗവൺമെൻറ്റായിട്ടുള്ളതും അതുപോലെ മറ്റുള്ള മേഖലകളിലും വലിയ വലിയ ഉന്നത കമ്പനികളിൽ വരെ നമ്മുടെ മലബാറിൻ്റെ സന്തതികളുണ്ടായിട്ടുണ്ട്. രാജ്യത്തിൻ്റെ എക്കണോമിക്കൽ സ്ട്രാറ്റജി വരെ നിർണ്ണയിക്കാൻ മലബാറിൻ്റെ പങ്ക് ചെറുതൊന്നുമല്ല. ഇത്രയൊക്കെ മലബാറിനെ കുറിച്ച് നമുക്കറിയാവുന്ന കേവലം ചെറിയ ചില കാരണങ്ങളാണ്. എന്നാൽ മലബാറിനെ കുറിച്ച് അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതായ ഒന്ന് രണ്ട് കാര്യങ്ങൾ. അതിൽ പ്രധാനപ്പെട്ടത്, വളരെ അഭിമാനത്തോടു കൂടി മലബാറുകാരനായ ഞാൻ നിങ്ങളോട് പറയുകയാണ്, കഴിഞ്ഞ അധ്യയന വർഷത്തിൽ 10ാം ക്ലാസ് എടുത്തു പരിശോധിച്ചാലും ഹയർ സെക്കൻഡറി ഫലം എടുത്തു പരിശോധിച്ചാലും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി ഏറ്റവും കൂടുതൽ A+ കരസ്ഥമാക്കിയത് മലബാറിൻ്റെ കേന്ദ്ര ബിന്ദുവായി അറിയപ്പെടുന്ന മലപ്പുറം എന്ന് പറയുന്ന ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ 10ാം ക്ലാസ്സിൽ 2736 വിദ്യാർത്ഥികളാണ് സമ്പൂർണ്ണ A+ കൈവരിച്ചത്. +2 എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ 2234 വിദ്യാർത്ഥികൾ മലബാറിൽ നിന്നും മാത്രം സമ്പൂർണ്ണ A+ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഞാൻ ഈ കണക്കുകൾ പറയുന്നില്ല, കാരണം എന്നേക്കാൾ കൂടുതൽ കണക്കുകൾ അറിയുന്നവരാണ് എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവർ. എൻ്റെ ആശങ്ക ഇവിടെയൊന്നുമല്ല. മലബാറിൽ ഇത്രയധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ട് അതിൽ ഇത്രയധികം വലിയ റിസൾട്ട് മലബാർ സമ്പാദിച്ചു കൂട്ടിയിട്ട് ഈ വിദ്യാർത്ഥികൾ ഇനി എങ്ങനെ പഠിക്കണം എന്ന് വലിയ ഒരു ചോദ്യചിഹ്നം നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് മലപ്പുറം മുതൽ മലബാർ ഉൾപ്പെടുന്ന 6 ജില്ലകൾ, ആ മലബാറിൽ 1.5 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് സീറ്റില്ലാതെ നിൽക്കുന്നത്, ഉപരിപഠനത്തിന് വേണ്ടി സീറ്റില്ലാതെ നിൽക്കുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞ് ഹയർ സെക്കൻഡറി പഠനത്തിന് വേണ്ട സൗകര്യങ്ങളില്ല, ഹയർ സെക്കൻഡറി പഠനം കഴിഞ്ഞ് ഹയർ സ്റ്റഡീസിന് വേണ്ട സൗകര്യങ്ങളില്ലാതെ 1.5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ നമ്മുടെ മലബാറിൽ മാത്രം നിൽക്കുന്നുണ്ട്. ഇത് ഒരു നീതികേടാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് ഞാനീ സംസാരിക്കുന്ന അവസരം ഞാൻ പറയുന്നത് തെക്കൻ ജില്ലകളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, മലബാർ അല്ലാത്ത കേരളത്തിലെ മറ്റുള്ള ജില്ലകൾ എടുത്തൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന ചില വസ്തുതകളുണ്ട്. ആയിരക്കണക്കിന് സീറ്റുകളാണ് ആ ജില്ലകളിൽ ഒഴിഞ്ഞു കിടക്കുന്നത്. ആ ജില്ലകളിൽ അനാവശ്യം എന്ന് ഞാൻ പറയുന്നില്ല. ആ ജില്ലകളിൽ എത്രത്തോളം സീറ്റുകൾ അധികരിക്കുന്നുണ്ടോ അത്രത്തോളം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം അവിടെ ഉള്ളതും മക്കൾ തന്നെയാണ്. ആ മക്കളും പഠിക്കണം, ആ വിദ്യാർത്ഥികളും പഠിച്ച് വലിയ ഉന്നതിയിലേക്ക് എത്തണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ കേരളത്തിൽ ആ ജില്ലകൾ മാത്രമല്ലല്ലോ ഉള്ളത്, മലബാറും കേരളത്തിൽപ്പെട്ടത് തന്നെയാണല്ലോ. അപ്പോൾ മലബാറിൽ വേണ്ട വിധത്തിലുള്ള സൗകര്യങ്ങൾ ഇല്ലാതിരിക്കുക എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കേണ്ട വിഷയം തന്നെയാണ്. എത്രമാത്രം ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസുകളാണ് മലബാറിലുള്ളത്? സെൽഫ് ഫിനാൻസ് കോളേജുകൾ എത്രമാത്രമാണ് ഇവിടെയുള്ളത്? സെൽഫ് ഫിനാൻസ് കോളേജുകൾ വളർന്നു വരേണ്ട, അതിലുള്ള ജീവനക്കാരെല്ലാവരും പട്ടിണി കിടക്കണം, അവരെല്ലാവരും കഷ്ടപ്പാടിലേക്ക് പോകണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. മറിച്ച് പാവപ്പെട്ടവരായ വിദ്യാർത്ഥികളുണ്ട് ഇവിടെ. മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെയധികം മുന്നോട്ട് നിൽക്കുന്ന കലാരംഗത്തായാലും കായിക രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും എവിടെ നിന്നാണെങ്കിലും സംസ്കാരപരമായിട്ടും മലബാർ ബഹുദൂരം തന്നെ മുന്നിലാണ്. മലബാർ മറ്റുള്ള ജില്ലകളെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത്.
എന്നാൽ ഈ മലബാറിന് ഈ അവസ്ഥ വരുന്ന പശ്ചാത്തലത്തെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ മലബാറിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാൻ നമ്മുടെ ഭരണകൂടം തയ്യാറാവണം. ഞാൻ കേവലം സംസാരിക്കുന്നത് ഏതെങ്കിലും ഒരു ഭരണകൂടത്തെക്കുറിച്ചല്ല. ഞാൻ സ്നേഹത്തോടുകൂടി ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. മലബാർ എന്താ കേരളത്തിൽപ്പെട്ടതല്ലേ? മലബാറിലെ മക്കൾക്ക് വിദ്യാഭ്യാസം വേണ്ടേ? മലബാറിൽ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് മാറ്റി നിർത്തപ്പെടുന്നത്? മാറ്റി നിർത്തപ്പെട്ടവർ പങ്ക് ചോദിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം നിലകൊള്ളുന്നതെന്ന് മനസ്സിലാക്കണം. 1.5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ നമ്മുടെ ഭരണകൂടം എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്നൊരു ചോദ്യമാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. എൻ്റെ ചോദ്യം ഒരിക്കലും ഇന്ന് കേരളം ഭരിക്കുന്ന ഭരണകൂടത്തോടല്ല. കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലത്തോളമായി കേരളം ഭരിച്ചിരുന്ന മുഴുവൻ അധികാരവർഗത്തോടുമാണ് എൻ്റെ ചോദ്യം. കാരണം മലബാറിനോടുള്ള അവഗണന തുടങ്ങിയത് കേവലം കഴിഞ്ഞ 4 വർഷമായിട്ടല്ല, മറിച്ച് കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലത്തോളമായി മലബാറിലെ 6 ജില്ലകൾ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നമാണത്. ആവശ്യത്തിന് സീറ്റില്ലെങ്കിൽ ഈ മക്കൾ എന്ത് ചെയ്യണം? പാവപ്പെട്ടവരായ മുക്കുവന്മാരുടെ മക്കൾ പഠിക്കുന്ന ഒരു മേഖലയാണ് മലബാർ എന്ന് പറയുന്നത്. കൂലിപ്പണിക്കാരുടെ ദിവസന വേതനത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരുടെ മക്കൾ പഠിക്കുന്നുണ്ട്. പതിനായിരങ്ങൾ കെട്ടിവെച്ച് ലക്ഷങ്ങൾ കെട്ടിവെച്ച് പഠിക്കാനുള്ള സാമ്പത്തിക സ്രോതസ്സ് അവർക്കില്ല. അവരുടെ മക്കളൊക്കെ വിദ്യാഭ്യാസം നേടരുത് എന്നൊരു വാദമൊന്നും ഈ സർക്കാരിനുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, സ്നേഹത്തോടു കൂടി പറയുന്നത്, മലബാറിന് വേണ്ട വിധത്തിലുള്ള പരിഗണന കൊടുക്കണം. കേവലം ഇത്തരത്തിലൊരു പ്രതിഷേധം ഉയരുന്ന സമയത്ത് താൽക്കാലികമായി 20% സീറ്റ് വർദ്ധിച്ചു, 25% സീറ്റുകൾ വർദ്ധിച്ചു എന്ന ഒരു മുടന്ത് ന്യായത്തിൻ്റെ ആവശ്യം ഇവിടെയില്ല. മറിച്ച് ശാശ്വതമായൊരു പരിഗണനയാണ് വേണ്ടത്. ചില സ്കൂളുകളെല്ലാം നമ്മുടെ മലബാറിലുള്ള 10ാം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന ചില സ്കൂളുകളെല്ലാം ഹയർ സെക്കൻഡറി തലത്തിലേക്ക് വ്യാപിപ്പിക്കേണ്ടി വരും. അതിനുവേണ്ട അധിക ബാച്ചുകൾ അവർക്ക് വേണ്ടി നമ്മൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അനുവദിച്ചു കൊടുക്കേണ്ടി വരും. അതിനുവേണ്ട സ്റ്റാഫിനെ നമ്മൾ റിക്രൂട്ട്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ചെയ്യേണ്ടത് നമ്മുടെ ഭരണകൂടം തന്നെയാണ്. ഇതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മെഡിക്കൽ കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, പോളിടെക്നിക് കോളേജുകൾ, ആർട്സ് കോളേജുകൾ, ഇത്തരത്തിലുള്ള ഗവൺമെൻറ് ഇതര കോളേജുകളെല്ലാം ഇവിടെ വളർത്തിയെടുപ്പിക്കേണ്ടതുണ്ട്. ഗവൺമെൻറ്റിന് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസുകളെ ഇവിടെ കൊണ്ടുവരാൻ നമ്മുടെ ഭരണകൂടം തയ്യാറാകണം. കാരണം ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നത്, മലബാറിൽ പാവപ്പെട്ടവരുണ്ട്. അവർക്ക് പതിനായിരങ്ങൾ കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്ത് മക്കൾക്ക് എഞ്ചിനീയറിങ്ങിനും മറ്റ് സീറ്റുകൾ മേടിക്കാൻ പണമില്ലാത്തവരുണ്ട്. അവർക്ക് സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ പോയിക്കൊണ്ട് മക്കൾക്ക് സീറ്റ് മേടിച്ചു കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവരുണ്ട്. ആ മക്കളൊന്നും എന്താ പഠിക്കണ്ടേ? ആ മക്കൾക്ക് എന്താ സ്വപ്നം കാണാനുള്ള അവകാശമില്ലേ? ഒരു വിദ്യാർത്ഥിയും മാറ്റി നിർത്താൻ പാടില്ലല്ലോ. ഒരു വിദ്യാർത്ഥിക്കും വിദ്യാഭ്യാസം ലഭിക്കാതിരിക്കാൻ പാടില്ലല്ലോ. ഒരു മകന് പോലും തൻ്റെ മാതാപിതാക്കളുടെ കയ്യിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ വിദ്യാഭ്യാസം നിഷേധിച്ചുകൂടാ. അതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, സർക്കാർ ഈ വിഷയത്തിൽ ജാഗ്രത പുലർത്തണം. സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി കൊണ്ട് തന്നെ ഇടപെടണം. ഇന്ന് ഭരിക്കുന്ന ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ എടുക്കുന്ന പക്വതയോടെയുള്ള തീരുമാനങ്ങളിൽ വിദ്യാഭ്യാസ രംഗത്തുള്ള തീരുമാനങ്ങളും കൈക്കൊള്ളേണ്ടത് അനിവാര്യമാണ്. അത് ഇവിടെ വിദ്യാഭ്യാസം നിഷേധിച്ചവർക്കെതിരെയുള്ള ഒരു പങ്ക് ചോദിക്കൽ കൂടിയാണ്. അതുകൊണ്ട് ആവർത്തിച്ചു പറയുന്നത്, മലബാറിന് വേണ്ട പരിഗണന, മലബാറിന് വേണ്ട പരിവർത്തനങ്ങൾ, മലബാറിന് ആവശ്യമുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ നൽകാൻ നമ്മുടെ ഭരണകൂടം തയ്യാറാകണം. ഇല്ലെങ്കിൽ നമ്മുടെ SSF ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ മുഖ്യധാരയിലേക്ക് ഇറങ്ങും, സമരത്തിനിറങ്ങും. അതൊരു പക്ഷേ ഇന്നത്തെ കാലത്ത് കൊറോണ കാലത്തെ സമരങ്ങളായിരിക്കില്ല, മറിച്ച് ശാസ്ത്രീയമായ സമരങ്ങളിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി രംഗത്തേക്ക് വരും. അതിനുവേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ തുടങ്ങും. ഇവിടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി രണ്ടാമതൊരു മലബാർ സമരം കൂടി രൂപപ്പെടേണ്ടതായി വരും. അതുകൊണ്ട് അധികാരവർഗത്തോട് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ അവകാശങ്ങൾ നൽകുക തന്നെ വേണം. ഇവിടെ പഠിക്കാനുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകണം. ഒരിക്കലും തന്നെ മലബാർ കേരളത്തിന്റെ പുറത്തുള്ളതല്ല. ആളുകൾ ചോദിച്ചു തുടങ്ങുന്നു, വിദ്യാർത്ഥികൾ ചോദിച്ചു തുടങ്ങുന്നു, മലബാറെന്താ കേരളത്തിലല്ലേ, മലബാറെന്താ കേരളത്തിലല്ലേ എന്ന് ചോദിച്ചു തുടങ്ങുന്നു. ഈ ചോദ്യം നാണത്തോടെയുള്ള ചോദ്യമാണ്. ഈ ചോദ്യം കേൾക്കുമ്പോൾ ഓരോ കേരളീയർക്കും ലജ്ജാവഹമായ ഒരു ഫീലിംഗ് ആണ് മനസ്സിൽ വരുന്നത്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്, വിദ്യാഭ്യാസം അതാരുടെയും ഔദാര്യമല്ല, അവകാശമാണ്. അതിനുവേണ്ട എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ചെയ്യാൻ നമ്മുടെ ഭരണകൂടം നിന്ന് തയ്യാറാവണം, തയ്യാറാവും എന്ന പ്രതീക്ഷയോടുകൂടി എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.